അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ലോക സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി Brazil ഉൾപ്പെടെ 8 രാജ്യങ്ങൾക്ക് പുതിയ വ്യാപാര തീരുവകൾ പ്രഖ്യാപിച്ച് Trump വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ആഗോള വ്യാപാര ബന്ധങ്ങളിൽ പുതിയൊരു സംഘർഷത്തിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബ്രസീലിന് 50% തീരുവ ഏർപ്പെടുത്തിയത് ആശ്ചര്യകരമാണ്. BRICS രാജ്യങ്ങൾക്കെതിരായ ട്രംപിന്റെ മുൻ ഭീഷണികളുടെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടികളെ സാമ്പത്തിക നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. പുതിയ വ്യാപാര തീരുവകൾ സംബന്ധിച്ച കത്തുകൾ Trump തന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ബ്രസീലിന് പുറമെ Algeria, Brunei, Iraq, Libya, Moldova, Philippines, Sri Lanka തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് പുതിയ താരിഫുകൾ ബാധകമാകുന്നത്. Brazil 50%, Algeria 30%, Iraq 30%, Libya 30%, Sri Lanka 30%, Brunei 25%, Moldova 25%, Philippines 20% എന്നിങ്ങനെയാണ് കണക്കുകൾ. ഓഗസ്റ്റ് 1 മുതൽ ഈ പുതിയ താരിഫുകൾ പ്രാബല്യത്തിൽ വരും. ബ്രസീലിന് മേലുള്ള ട്രംപിന്റെ ഉയർന്ന തീരുവ പ്രഖ്യാപനം രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് ജെയർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നിയമ നടപടികൾക്കെതിരെയുള്ള പ്രതികാരമാണ് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ബ്രസീലിന് ഏർപ്പെടുത്തിയിരിക്കുന്ന 50% താരിഫ് മറ്റ് മേഖലാ താരിഫുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമെന്നതും റിപ്പോർട്ടുകളുണ്ട്. ഇത് ബ്രസീലിനെ മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു പ്രത്യേക നടപടിയാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ തുടക്കത്തിൽ ബ്രസീലിന് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന 10% നിരക്കിൽ നിന്നുള്ള വൻതോതിലുള്ള വർധനവാണ് ഈ 50% തീരുവയെന്ന് Trump കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളരെ അന്യായമായ വ്യാപാര ബന്ധം മൂലമാണ് പുതിയ താരിഫ് പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. അമേരിക്കയെ ബാധിക്കുന്ന സുസ്ഥിരമില്ലാത്ത വ്യാപാര കമ്മികൾക്ക് കാരണമാകുന്ന നിരവധി വർഷത്തെ താരിഫ്, നോൺ താരിഫ് നയങ്ങളും വ്യാപാര തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് പുതിയ താരിഫുകൾ ആവശ്യമാണെന്ന് ദയവായി മനസ്സിലാക്കുക. ഈ വ്യാപാര കമ്മി അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണെന്നും Trump വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക വ്യാപാരത്തിനായി തുറന്നു കിടക്കുന്നുവെന്ന് ഊന്നി പറയുമ്പോൾ തന്നെ അത് ന്യായവും സന്തുലിതവും ആയിരിക്കണമെന്നും Trump ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായി ഉൽപാദന സൗകര്യങ്ങൾ അമേരിക്കയുടെ മണ്ണിലേക്ക് മാറ്റാൻ തയ്യാറുള്ള അന്താരാഷ്ട്ര കമ്പനികളെ പുതിയ താരിഫുകളിൽ നിന്ന് ഒഴിവാക്കുമെന്നും Trump ഉറപ്പു നൽകുന്നുണ്ട്. ഇത് അമേരിക്കയിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനുള്ള ഒരു തന്ത്രമായും വിലയിരുത്തപ്പെടുന്നു. ഡോളറിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. പുതിയ തീരുവ പ്രഖ്യാപനത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് BRICS കൂട്ടായ്മയിലെ അംഗമായ ബ്രസീലിന്റെ മേൽ ചുമത്തിയിരിക്കുന്ന 50% തീരുവയാണ്. നേരത്തെ Brazil, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന BRICS അമേരിക്കയെ ദ്രോഹിക്കുന്നതിനായി രൂപീകരിച്ചതാണെന്ന് ഡൊണാൾഡ് Trump കുറ്റപ്പെടുത്തിയിരുന്നു. ഈ രാജ്യങ്ങൾക്ക് ഉടൻ തന്നെ 10% താരിഫ് നിരക്കുകൾ ചുമത്തുമെന്നും Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അമേരിക്കയെ ലോകവേദിയിൽ ന്യായമായി പരിഗണിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് വൈറ്റ് ഹൗസ് മുൻപ് വ്യക്തമാക്കിയ കാര്യമാണ്. ബ്രിക്സുമായുള്ള തന്റെ വിയോജിപ്പ് Trump ഊന്നി പറഞ്ഞത് ഡോളറിന്റെ ആഗോള നിലയെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവച്ചുകൊണ്ടാണ്. മറ്റൊരു രാജ്യത്തിന് മാനദണ്ഡമാക്കാൻ വേണ്ടി അവർ ഡോളറിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് മിടുക്കനായ പ്രസിഡന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മാനദണ്ഡം നഷ്ടപ്പെടില്ല. കഴിഞ്ഞ പ്രസിഡന്റിനെ പോലെ ഒരു മണ്ടനായ പ്രസിഡന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനദണ്ഡം നഷ്ടപ്പെടും. നമുക്ക് ലോക നിലവാരമുള്ള dollar നഷ്ടപ്പെട്ടാൽ അത് ഒരു ലോക മഹായുദ്ധം തോൽക്കുന്നതിന് തുല്യമായിരിക്കും. അത് സംഭവിക്കാൻ നമുക്ക് അനുവദിക്കാനാവില്ല. ട്രംപിന്റെ ഈ പ്രസ്താവന ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഡോളറിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നുണ്ട്. ട്രംപിന്റെ ഭീഷണികളെ മുൻപ് തന്നെ Brazilian president Lula da Silva തള്ളിക്കളഞ്ഞിരുന്നു. ലോകം മാറിയിരിക്കുന്നുവെന്നും നമുക്കൊരു ചക്രവർത്തിയെ വേണ്ട എന്നും ലുലാ ഡ സിൽവ ട്രംപിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയെ സംഘടിപ്പിക്കുന്നതിനുള്ള പുതിയ വഴികൾ തേടുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടമാണ് BRICS എന്നും അതുകൊണ്ടാണ് BRICS ആളുകളെ അസ്വസ്ഥരാക്കുന്നത് എന്നും ലൂല ഡ സിൽവ പ്രതികരിച്ചിരുന്നു. ലോകത്ത് US ഡോളറിന് പുറമെ മറ്റ് വ്യാപാര മാർഗങ്ങൾ ആവശ്യമാണെന്നും ലൂല ഡ സിൽവ തിങ്കളാഴ്ച പറഞ്ഞിരുന്നതാണ്. നമ്മുടെ വ്യാപാര ബന്ധങ്ങൾ ഡോളറിലൂടെ കടന്നു പോകേണ്ടതില്ലാത്ത ഒരു മാർഗം ലോകം കണ്ടെത്തേണ്ടതുണ്ട്. അത് ശ്രദ്ധാപൂർവം ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. നമ്മുടെ കേന്ദ്ര ബാങ്കുകൾ മറ്റ് രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളുമായി ഇത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഏകീകരിക്കുന്നതുവരെ ക്രമേണ സംഭവിക്കുന്ന ഒന്നാണിത്. ബ്രസീലിയൻ പ്രസിഡന്റ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇത് ആഗോള വ്യാപാരത്തിൽ ഡോളറിന്റെ ആധിപത്യം കുറയ്ക്കാൻ BRICS രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങളായാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഈ നീക്കങ്ങളെ മറ്റ് രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നതും ഇത് ആഗോള സാമ്പത്തിക നയങ്ങളിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നതും ഉറ്റുനോക്കപ്പെടുന്ന കാര്യമാണ്. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയെ ഒന്നാമതാക്കാൻ ലക്ഷ്യമിടുമ്പോൾ അത് ആഗോളതലത്തിൽ സാമ്പത്തിക അസ്ഥിരതയ്ക്ക് തന്നെ കാരണമാകുന്നു എന്ന വിമർശനവും ശക്തമാണ്. ഡോളറിന്റെ ആഗോള മൂല്യം, മറ്റ് കറൻസികളുടെ ഉയർച്ച, ബഹുരാഷ്ട്ര വ്യാപാര കരാറുകളുടെ ഭാവി എന്നിവയെല്ലാം ഈ നടപടികളുടെ പശ്ചാത്തലത്തിൽ പുനർവിചിന്തനം ചെയ്യേണ്ടതുമുണ്ട്.